Malankara Catholic T വിയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യം നമ്മെ ഇപ്രകാരം ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധരാവുക എന്നത് പ്രത്യേകം ചില വ്യക്തികൾക്കായി മാത്രം ദൈവം നൽകുന്ന വിളിയല്ല, സകല ക്രൈസ്തവർക്കുമുള്ള വിളിയാണിത്. കഴിഞ്ഞ ദിവസം സൺഡേ സ്കൂൾ കുട്ടികളോട് ചോദിച്ചു, വലുതാകുമ്പോൾ ആരാകാനാണ് ഇഷ്ടം? അവരുടെ ഉത്തരം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് ഇവയിൽ ഒതുങ്ങി നിന്നു. നിങ്ങളിൽ എത്ര പേർക്ക് വിശുദ്ധരാകാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ അത്ഭുതപ്പെട്ടു. വിശുദ്ധരോ? അത് ഞങ്ങൾക്ക് പറ്റിയതല്ല എന്നതായിരുന്നു അവരുടെ മറുപടി. കുട്ടികളുടെ മാത്രമല്ല, മുതിർന്നവരുടെയും ചിന്താഗതി ഇതുതന്നെയാണ്. മാമോദീസ സ്വീകരിച്ച നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണെന്ന ആഴമായ ബോധ്യം വരുവാൻ ഈ ദിവസങ്ങളിൽ നാം അനുസ്മരിക്കുന്ന വിശുദ്ധരുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ. നമുക്ക് മുമ്പേ കടന്നുപോയ വിശുദ്ധരുടെ ജീവിതവും വാക്കുകളും ഹൃദയത്തെ തൊട്ടുണർത്തുന്നതും സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതുമാണ്. സ്വർഗത്തിന് ആനന്ദവും ഭൂമിക്ക് അനുഗ്രഹവും തിരുസഭയ്ക്ക് മഹത്വവുമാണ് വിശുദ്ധർ. പാദങ്ങൾ ഈ മണ്ണിൽ ചവിട്ടി നടന്നപ്പോഴും സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ജീവിതം ക്രമീകരിച്ചവരാണ് വിശുദ്ധർ. പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ അത്യുന്നത ശൃംഖത്തിലെത്തി ഇന്ദ്രിയ അനുഭൂതിയിൽ ദൈവത്തെ അനുഭവിച്ച് ദൈവസ്നേഹത്തിൻ്റെ നീളവും വീതിയും ആഴവും ഉയരവും രുചിച്ചറിഞ്ഞവർ. ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയും ആത്മാക്കളുടെ രക്ഷയെ പ്രതിയും ചെയ്യുന്നതെല്ലാം സ്വർഗം വിലമതിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞവരാണ് വിശുദ്ധർ. രോഗങ്ങളും വേദനകളും യേശുവിൻ്റെ കരങ്ങളിൽ നിന്നും വിശുദ്ധർ സ്വീകരിച്ചു. മരുന്ന് കഴിച്ചിട്ടും രോഗം മാറാത്തതിൽ അസ്വസ്ഥപ്പെട്ടില്ല. വേണ്ടത്ര പരിചരണവും ശ്രദ്ധയും വിദഗ്ധ ചികിത്സയും കിട്ടാത്തതിൽ ആരോടും കോപിച്ചില്ല. രോഗിയായതിൻ്റെ പേരിൽ പ്രത്യേക പരിഗണന ആഗ്രഹിച്ചില്ല. ഈശോയുടെ കരങ്ങളിൽ എല്ലാം സമർപ്പിച്ച് അവർ വിശുദ്ധരായി.
വിശുദ്ധരായ വ്യക്തികളുടെ ജീവിതത്തിലും ബലഹീനതകളും കുറവുകളും ഉണ്ടായിരുന്നു. സാധാരണ മനുഷ്യരെ പോലെ കുറ്റവും കുറവുമായി മല്ലടിച്ചവർ. ജീവിതത്തിൻ്റെ സന്തോഷം ഈ ലോകത്തിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണെന്ന് കരുതി മാംസത്തിൻ്റെ ലഹരിയിലായിരുന്ന അഗസ്റ്റ്യൻ വിശുദ്ധ അഗസ്റ്റിനായി മാറിയതും അസീസിയുടെ തെരുവുകളിൽ ആടിപ്പാടി നടന്ന ഫ്രാൻസിസ് ദൈവത്തിനായി മാത്രം സംഗീതം മീട്ടുന്ന വിശുദ്ധ ഫ്രാൻസിസായി മാറിയതും നമുക്കും വിശുദ്ധരാകാനുള്ള സാധ്യതകളെ വെളിപ്പെടുത്തുന്നു. ജന്മം കൊണ്ട് ആരും വിശുദ്ധരായി ജനിക്കുന്നില്ല. എന്നാൽ കർമ്മം കൊണ്ട് ഓരോരുത്തർക്കും വിശുദ്ധിക്ക് ജന്മം നൽകാൻ കഴിയും. ഈ ആഴ്ചയിൽ നാം പ്രത്യേകമാം വിധം അനുസ്മരിക്കുന്ന വിശുദ്ധരുടെ ജീവിതങ്ങളെ ഒന്നടുത്തറിയാൻ പരിശ്രമിക്കാം. മെയ് പത്ത്, തീക്ഷ്ണവാനായ മാർ ശെമയോൻ സ്ലീഹ. ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനാണ് തീക്ഷ്ണവാനായ ശെമയോൻ സ്ലീഹ. കാനാൻകാരനായ ശിമയോൻ എന്ന് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിലും തീവ്രവാദിയായ ശിമയോൻ എന്ന് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിലും അറിയപ്പെടുന്നു. കാനാൻകാരനായ ശിമയോൻ എന്നാൽ കാനാൻ നാട്ടുകാരൻ എന്നല്ല. കാന എന്ന ഹെബ്രായ പദത്തിന് തീഷ്ണതയുള്ളവൻ എന്നാണ് അർത്ഥം. യൂദാസ്ലീഹായുമൊത്ത് പേർഷ്യൻ രാജ്യങ്ങളിൽ വളരെ ശക്തമായി സുവിശേഷം പ്രസംഗിക്കുമ്പോൾ വിഗ്രഹാരാധകർ ശിമയോനെ കുരിശിൽ തറച്ചു. കുരിശിൽ തൂക്കപ്പെട്ട് രക്തസാക്ഷിത്വ മകുടം ചൂടിയ മാർ ശെമയോൻ സ്ലീഹായുടെ തീക്ഷ്ണമായ പ്രാർത്ഥന സത്യവിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. മെയ് പതിനൊന്നിന് രണ്ട് വിശുദ്ധ സഹോദരങ്ങളുടെ തിരുനാൾ നാം ആചരിക്കുന്നു. സ്ലാവ് ജനതയുടെ വിശുദ്ധ സിറിലും മെത്തേഡിയൂസും. യൂറോപ്പിൻ്റെ മധ്യസ്ഥർ എന്നറിയപ്പെടുന്ന വിശുദ്ധ സിറിലും മെത്തേഡിയൂസും സഹോദരങ്ങളാണ്. തെസ്സലോനിക്കായിൽ ജനിച്ച ഈ സഹോദരങ്ങൾ ലൗകിക ബഹുമാനങ്ങളും സുഖങ്ങളും പരിത്യജിച്ച് ആശ്രമത്തിൽ ചേർന്ന് വൈദികരായി തീക്ഷ്ണതയോടെ മിഷൻ പ്രവർത്തനം നടത്തി. യൂറോപ്പിൽ ഏറ്റവും അധികം വണങ്ങപ്പെടുന്ന ഈ രണ്ട് വിശുദ്ധ സഹോദരങ്ങളാണ് റോമൻ ഭാഷയിൽ നിന്ന് വിശുദ്ധ ബൈബിളും മതപരമായ ആരാധനാ ഗ്രന്ഥങ്ങളും സ്ലാവോണിക് ഭാഷയിലേക്ക് തർജിമ ചെയ്തത്. ദൈവരാജ്യ വിസ്തൃതിക്കായി അക്ഷീണം പ്രയത്നിച്ച സിറിലും മെത്തേഡിയൂസും ഒരു പള്ളി താങ്ങി പിടിച്ചു നിൽക്കുന്നതായിട്ടാണ് സാധാരണ ചിത്രീകരിക്കാറുള്ളത്.
വിശുദ്ധ സിറിലിൻ്റെയും വിശുദ്ധ മെത്തോഡിയോസിൻ്റെയും സഹോദര സ്നേഹം ജ്യേഷ്ഠാനുജന്മാർക്ക് ഉത്തേജനമാവുകയും വിശുദ്ധരുടെ മാധ്യസ്ഥം നമ്മെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. മെയ് പന്ത്രണ്ടാം തീയതി രണ്ട് സഭാപിതാക്കന്മാരെ നാം അനുസ്മരിക്കുന്നു. സൈപ്രസിലെ മാർ എപ്പിഫാനിയോസും നിസീബിസിലെ മെത്രാനും മൽപ്പാനുമായ മാർ യാക്കോബും. ഭാഷാ പണ്ഡിതനായിരുന്ന എപ്പിഫാനിയോസ് ഈജിപ്ഷ്യൻ സന്യാസ ആശ്രമങ്ങൾ സന്ദർശിച്ച് അതിൽ നിന്ന് പ്രചോദനം നേടി പുതിയൊരു ആശ്രമം സ്ഥാപിച്ചു. മുപ്പത് വർഷക്കാലം ആശ്രമത്തിൻ്റെ അധ്യക്ഷനായിരുന്ന് ചിട്ടയായ തപോജീവിതം നയിച്ചു. പാഷണ്ഡതകൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച വിശുദ്ധനാണ് മാർ എപ്പിഫാനിയോസ്. മെസപ്പൊട്ടോമിയയിലെ മോശ എന്നറിയപ്പെടുന്ന സഭാപിതാവാണ് നിസീബിസിലെ മാർ യാക്കോബ്. സുറിയാനി സഭയുടെ പണ്ഡിത ശ്രേഷ്ഠരിൽ പ്രധാനിയാണ് ഈ വിശുദ്ധൻ. രാജകുടുംബത്തിൽ ജനിച്ച യാക്കോബ് യുവാവായിരിക്കുമ്പോൾ തന്നെ തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും അറിവ് നേടി. ലൗകികതയിലും അധികാരങ്ങളിലും പതിയിരിക്കുന്ന അപകടം മനസ്സിലാക്കിയ യാക്കോബ് താപസ ജീവിതം നയിക്കുവാൻ തീരുമാനിച്ചു. മലകളിലും വനാന്തരങ്ങളിലും ഗുഹകളിലുമായി പ്രാർത്ഥിച്ചും ധ്യാനിച്ചും പരിഹാരകൃത്യങ്ങൾ അനുഷ്ഠിച്ചും ആത്മീയതയിൽ കരുത്തുള്ളവനായി. കാട്ടുകിഴങ്ങുകളും പഴങ്ങളും പച്ചിലകളും മാത്രമാണ് ഭക്ഷിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് കേട്ടറിഞ്ഞ പലരും അദ്ദേഹത്തെ ചെന്നുകണ്ട് ആത്മീയ ഉപദേശം സ്വീകരിച്ചിരുന്നു. നിസീബിസിലെ ആദ്യത്തെ മെത്രാനായി തീർന്ന മാർ യാക്കോബ് ആര്യൻ പാഷണ്ഡതയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ചു. മഹാനും വിശുദ്ധനും ധീരനുമായിരുന്ന വിശുദ്ധ യാക്കോബിൻ്റെ മധ്യസ്ഥതയാൽ അബദ്ധ പ്രബോധനങ്ങളിൽ നിന്നും തിന്മയുടെ നാരകീയ ശക്തിയിൽ നിന്നും സ്വർഗീയ സംരക്ഷണം ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മെയ് പതിനഞ്ചാം തീയതി കതിരുകളെ പ്രതി വിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ നാം ആചരിക്കുകയാണ്. പൗരസ്ത്യ സഭാ പാരമ്പര്യമനുസരിച്ച് മെയ് മാസം വിളവെടുപ്പ് തിരുനാളായി ആഘോഷിച്ചിരുന്നു. വിളവെടുപ്പ് കാലത്ത് ധാരാളം ഫലം ലഭിക്കുവാൻ കർഷകർ കൊയ്ത്തിന്റെ നാഥയായ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നു. പൗരസ്ത്യ സഭകളിൽ ആചരിക്കുന്ന ഒരു പ്രധാന തിരുനാളാണ് കൊയ്ത്തിന്റെ നാഥയുടെ തിരുനാൾ.
നമുക്കറിയാം, രക്ഷാകര ചരിത്രം കൃഷിയോടും ആദ്യഫലത്തോടും ഏറെ ബന്ധപ്പെട്ടാണ് നിൽക്കുന്നതെന്ന്. കൃഷിയും കൊയ്ത്തും ആടുമേയ്ക്കലുമൊക്കെ മാറ്റി നിർത്തി രക്ഷാകര ചരിത്രത്തെ മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ കൃഷിസ്ഥലങ്ങളിലൂടെയും ആടുമേയ്ക്കുന്ന ഇടയന്മാരുടെ കൂടെയും കൊയ്ത്തുകാരുടെ കൂടെയുമാണ് നാം കടന്നു പോകുന്നത്. കൊയ്ത്തിൻ്റെ നാഥയായ പരിശുദ്ധ മറിയത്തെ മനസ്സിലാക്കുവാൻ ഈ പശ്ചാത്തലം നമുക്ക് സഹായകമാണ്. സുറിയാനി പാരമ്പര്യത്തിൽ മരിയൻ ദൈവശാസ്ത്രം പ്രതീകങ്ങൾ ഉപയോഗിക്കുന്ന ഒരു രീതിയിലൂടെയാണ് വളർന്നു വികസിച്ചത്. അതുകൊണ്ടാണ് കൊയ്ത്തുമായി ബന്ധപ്പെട്ട ഒരു പ്രതീകത്തെ പരിശുദ്ധ ദൈവമാതാവുമായിട്ട് ബന്ധിപ്പിക്കുന്ന രീതി സുറിയാനി പാരമ്പര്യത്തിൽ നമ്മൾ കാണുന്നത്. ഇതിന് പലതരത്തിലുള്ള അർത്ഥവ്യാഖ്യാനങ്ങൾ ദൈവശാസ്ത്രജ്ഞന്മാർ നൽകുന്നുണ്ട്. ഈ ഭൂമിയുമായി വളരെയേറെ ബന്ധപ്പെട്ട മാതാവിൻ്റെ ഒരു ഛായാചിത്രവുമായി ബന്ധപ്പെട്ടാണ് കൊയ്ത്തിൻ്റെ നാഥയുടെ തിരുനാൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നീണ്ട മണിക്കൂറുകൾ വെയിലിലും ചൂടിലുമൊക്കെ കൃഷി ചെയ്യുന്ന വലിയൊരു ജനവിഭാഗത്തെ സൂചിപ്പിക്കുവാൻ ആദ്യ നൂറ്റാണ്ടിൽ തന്നെ രൂപപ്പെട്ടിട്ടുള്ളതാണ് ഇരുണ്ട നിറത്തിലുള്ള മാതാവിൻ്റെ ഛായാചിത്രവും അതോടൊപ്പമുള്ള കതിരും. കൃഷിയിടങ്ങളിൽ വിളവ് ലഭിക്കുന്നതിനെയും അതോടൊപ്പം കൃഷിയിടങ്ങളിൽ വളരെയധികം കായികാധ്വാനത്തിലൂടെ ജോലി ചെയ്യുന്നതിനെയുമൊക്കെ ഇത് സൂചിപ്പിക്കുന്നുവെന്ന് ദൈവശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്. മറ്റൊരു അർത്ഥവ്യാഖ്യാനം ഇങ്ങനെയാണ്: ജീവന്റെ അപ്പമായി തീർന്ന ഈശോ വചനമായി പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ടു. ഇവിടെ ഒരു വിത്തിൻ്റെയും കൊയ്ത്തിൻ്റെയും കതിരിൻ്റെയും ബന്ധം നമുക്ക് കാണാൻ സാധിക്കും. വചനമാണ് വിതയ്ക്കപ്പെട്ട വിത്ത്, വയൽ മറിയത്തിൻ്റെ ഗർഭപാത്രം, കതിർ കർത്താവായ യേശു. ജീവന്റെ അപ്പമായി തീർന്ന വചനത്തെ ഉള്ളിൽ വഹിച്ചവളാണ് പരിശുദ്ധ ദൈവമാതാവ്. വിത്തിൽ നിന്ന് കതിരും കതിരിൽ നിന്ന് ഫലവും പുറപ്പെടുന്നത് പോലെ പരിശുദ്ധ അമ്മയാകുന്ന, അമ്മയുടെ ശരീരമാകുന്ന, അമ്മയുടെ ജീവനാകുന്ന വിത്തിൽ നിന്ന് മാംസം ധരിച്ച ദൈവപുത്രൻ. ദൈവപുത്രനോടുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ അമ്മ നമുക്ക് തുണയാണ് എന്നതും ഈ പിക്ചർ സൂചിപ്പിക്കുന്നു.
ഭൂമിയിൽ നിന്നും ദൈവം കൊയ്തെടുത്ത ആദ്യത്തെ ഫലമാണ് പരിശുദ്ധ മറിയം. നൂറ് ശതമാനം വിളവ് ഭൂമിയിൽ തന്ന നല്ല നിലം മറിയമാണ്. സ്വർഗീയ കതിരായ യേശുവിനെ ഉദരത്തിലും ഹൃദയത്തിലും വഹിച്ച് ചലിക്കുന്ന സക്രാരിയായി മാറിയ കൊയ്ത്തിന്റെ നാഥയായ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വചനവിത്ത് മനുഷ്യഹൃദയങ്ങളിൽ വിതച്ച് വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നമ്മെ സഹായിക്കട്ടെ. മെയ് പതിനഞ്ചാം തീയതി മാർ പക്കോമിയോസിൻ്റെ തിരുനാളും നാം അനുസ്മരിക്കുന്നു. പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ദൈവവുമായുള്ള നിരന്തര ബന്ധത്തിലൂടെയും സന്യാസികളുടെ ഏകാന്ത ജീവിതത്തിൻ്റെയും കൂട്ടായ്മ ജീവിതത്തിൻ്റെയും പ്രാധാന്യം മനസ്സിലാക്കി അവയ്ക്ക് തുടക്കം കുറിച്ച ഈജിപ്തിലെ അന്തോനിയോസിൻ്റെ സമകാലികനായിരുന്നു വിശുദ്ധ പക്കോമിയോസ്. വിജാതീയ കുടുംബത്തിൽ ജനിച്ച പക്കോമിയോസ് രാജ്യസേവനത്തിൽ ഏർപ്പെട്ടിരുന്ന സൈനികരിൽ ഒരാളായിരുന്നു. രാജ്യസേവനത്തിൽ അസംതൃപ്തി തോന്നിയ അദ്ദേഹം ക്രൈസ്തവ മതത്തിൽ ആകൃഷ്ടനായി സന്യാസ ആശ്രമത്തിൽ ചേർന്നു. ദൈവഹിതം മനസ്സിലാക്കിയ പക്കോമിയോസ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ആശ്രമങ്ങൾ സ്ഥാപിച്ചു. വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നതിലും മനപ്പാഠമാക്കുന്നതിലും ഊന്നൽ നൽകിയായിരുന്നു അവരുടെ ആശ്രമ ജീവിതശൈലി. ഇവരുടെ ജീവിതം വളരെ ലളിതവും ആത്മീയതയിൽ ഊന്നിയതുമായിരുന്നു. ദിവസത്തിൽ ഒരു നേരം മാത്രമേ ഭക്ഷിച്ചിരുന്നുള്ളൂ. ആശ്രമ പ്രസ്ഥാനത്തിന് ശക്തമായ സംഭാവനകൾ നൽകിയ ഈ വിശുദ്ധൻ മുന്നൂറ്റി നാൽപ്പത്തിയാറിൽ ഇഹലോകവാസം വെടിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഓരോ വിശുദ്ധരുടെയും ജീവിതം നമുക്കൊരു വെല്ലുവിളിയാണ്. വിശുദ്ധിയിൽ വളരാൻ പ്രചോദനമായി, പ്രോത്സാഹനമായി, ശക്തിയായി ഈ ജീവിതങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കട്ടെ.